Hi friends, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണത് evening മാത്രം ഓടിക്കഴിഞ്ഞാൽ ഇത്ര ഒപ്പിക്കാൻ പറ്റുന്നത്. ഇതിനു മുമ്പ് നമ്മ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ശനിയാഴ്ചയാണ് ഓട്ടം കൂടുതലുള്ള ദിവസമാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് കമൻ്റൊക്കെ വന്നിട്ടുണ്ടായി. അപ്പോൾ നമ്മ ഒരു വീഡിയോ ഇങ്ങനെ നോർമൽ ഒരു ദിവസം ചെയ്യണമെന്ന് ഓർത്തിരിക്കണായിരുന്നു. അപ്പോൾ ഇന്നപ്പോൾ എനിക്കൊന്ന് ഹോസ്പിറ്റലിലൊക്കെ പോകാണ്ട് വേണ്ടി ഞാൻ രാവിലെ ഇറങ്ങിയില്ല. അപ്പോൾ കൊച്ചിനായിട്ടൊക്കെ ഒന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്ന് ഇങ്ങനെ നിൽക്കണേ. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി എനിക്കൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാൽ നിൽക്കണായിരുന്നു വൈകിട്ടത്തേക്ക്. അപ്പോൾ ഇപ്പം ഞാൻ അത് പിക്ക് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കണാണ്. അത് എയർപോർട്ടിലേക്കാണ്. ഇപ്പം 4:30 ആയിട്ടുണ്ട് ടൈം. എനിക്ക് ട്രിപ്പ് കിട്ടിയിട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പിക്ക് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കണാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ടോട്ടൽ ഒരു 12,500 ഒക്കെ ഓടാൻ പറ്റുമെന്നാണ് ഒരു പ്രതീക്ഷ. എന്തായാലും നോക്കണം. ഇപ്പൊ ഈ എയർപോർട്ട് കിട്ടിയോണ്ടിട്ടാണ് ഞാൻ അത്ര ഇതായിട്ട് 2500 ഒക്കെ ഓടാൻ പറ്റുമായിരിക്കും എന്ന് പറഞ്ഞത്. നോക്കണം, ഒരു 2000 രൂപക്കെങ്കിലും എന്തായാലും ഓടാൻ പറ്റണ്ടേണ് ഒരു ഇത് ഉദ്ദേശം വെച്ചിട്ട്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ അങ്ങോട്ടൊരു 3 കിലോമീറ്റർ പറ്റിയാണ് ഉണ്ടായത്. ഞാൻ കുറച്ചിങ്ങോട്ട് ഓടിച്ച്. അപ്പൊ ഇനി ഒരു 2.2 കിലോമീറ്റർ കാണിക്കണത് നമുക്ക് പിക്ക് ചെയ്യാനുള്ള സ്ഥലത്തേക്ക്. അപ്പൊ വിളിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് എത്താൻ പറഞ്ഞു. അപ്പൊ ഞാൻ ദേ പോയിക്കൊണ്ടിരിക്കണാണ്, പിക്ക് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ ദേ റെയിൽവേ ഗേറ്റ് അവിടെ വന്നിട്ട് പോസ്റ്റ് ആയിട്ടിരിക്കണേ. എയർപോർട്ടിലേക്കാണ്. ഒരു 800 രൂപ 900 രൂപ കിട്ടുമെന്ന് തോന്നുന്നു. പക്ഷേ അവിടെ നിന്ന് റിട്ടേൺ കിട്ടാനാണ് ബുദ്ധിമുട്ട്. റിട്ടേൺ കിട്ടുവാന്ന് നമുക്കൊരു പ്രതീക്ഷയില്ല. കിട്ടിയാ ചെല്ലണം. ചിലപ്പോ നമ്മ പീക്ക് ടൈമിലായിരിക്കും, ഒരു 6 മണിയൊക്കെ അടുപ്പിച്ചായിരിക്കും നമ്മ ചെല്ലണം, 5:30 കഴിഞ്ഞിട്ട്. അപ്പോ ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു കിട്ടിയാ രക്ഷപ്പെട്ട്. അങ്ങനെയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പൊ നമ്മ എയർപോർട്ടിലെത്തി ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. 6:15-ഒക്കെ ഇപ്പൊ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലെനിക്ക് 865 രൂപയാണ് കിട്ടിയേക്കണത്. വെയിറ്റിങ്ങിലാണ്. അടുത്ത ട്രിപ്പ് ഇപ്പൊ അടിച്ചാ രക്ഷപ്പെട്ട്, ഇല്ലെങ്കിൽ പിന്നെ ആലുവ വരെയൊക്കെ പതിയെ കാലിക്ക് ഓടിച്ച് പോകേണ്ടി വരും. നോക്കണം, ഭാഗ്യം പോലെ ഇരിക്കും. എന്തായാലും ഒരു 10 മിനിറ്റ്. ഞാൻ ഒരു 6:12-നാണ് അകത്തേക്ക് കയറിയത്. 22 ആകുമ്പോഴത്തേക്കും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എനിക്ക് 60 രൂപ കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ പിന്നെ 100 രൂപ കൊടുക്കേണ്ടി വരും. അപ്പൊ ഒരു മണിക്കൂർ ഇതിൻ്റെ അകത്ത് വെയിറ്റ് ചെയ്യാം. എന്നാലും കാര്യമില്ല, നമ്മ ക്യൂവിൽ കയറി കഴിഞ്ഞാൽ കേട്ടാ ഇത്രയും വണ്ടി ഇവിടെ ഉള്ളതാ. 165 വണ്ടിയുണ്ട്, 161 165 വണ്ടിയുണ്ട്. അപ്പൊ ക്യൂവിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണിയാ. ഇല്ലെങ്കിൽ ഇപ്പൊ ഒരു 5 മിനിറ്റിലായിരിക്കും. അടിച്ചല്ല, ഭാഗ്യമുണ്ട് ഗൈസ്. മറൈൻ ഡ്രൈവിലേക്ക് അടിച്ചിട്ടുണ്ട്, അക്സെപ്റ്റ് ചെയ്ത്. അപ്പൊ നമ്മക്ക് ഇന്നെന്തോ ഭാഗ്യമുള്ള ദിവസം ഉണ്ടാ, എന്തോ രക്ഷപ്പെടണ ഡൊമസ്റ്റിക്കിൽ നിന്ന് അടിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവരൊന്ന് വിളിച്ചു നോക്കാം. അപ്പൊ ബാക്കി നമുക്ക് പിന്നെ നോക്കാം. അപ്പൊ അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതിവിടെ മറൈൻ ഡ്രൈവിലേക്കായിരുന്നു.
മറൈൻ ഡ്രൈവ് അല്ല, മേനകയുടെ അങ്ങോട്ടായിരുന്നു, ബ്രോഡ്വേയുടെ അടുത്തേക്ക്. അപ്പോൾ അതിലെനിക്ക് 616 രൂപ കിട്ടിയേക്കണം. ടോട്ടൽ 1432 ആയിട്ടുണ്ട്. ഇപ്പൊ രണ്ട് ട്രിപ്പായി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളു. അപ്പൊ ഇപ്പൊ തന്നെ ഇവിടെ തന്നെ അടുത്ത ട്രിപ്പ് അടിക്കുമെന്ന് ഓർത്തിങ്ങനെ നിൽക്കണാണ്. കിട്ടണ്ടേണ്. ഇവിടെ ഇങ്ങനെ അധികം നേരം പാർക്ക് ചെയ്യാൻ പാടില്ല. അപ്പൊ അടുത്ത ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് എനിക്ക് കടവന്ത്രക്ക്. അപ്പൊ അത് അക്സെപ്റ്റ് ചെയ്യാം. അപ്പോ ഇവിടെ അടുത്തന്ന് തന്നെയാണ്. അപ്പൊ വല്ല ബ്രോഡ്വേ എന്നൊക്കെ ആയിരിക്കും. ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കണം. ആ ബ്രോഡ്വേ എന്നല്ല, കുറച്ചങ്ങോട്ട് മാറിയിട്ടാ. അപ്പോൾ കോൾ ചെയ്തിട്ട് പിക്ക് ചെയ്യണം. എന്നിട്ട് കടവന്ത്ര ഡ്രോപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പ് എങ്ങോട്ടാന്നൊക്കെ നോക്കാം. എന്നിട്ട് അങ്ങനെ അത് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഡ്രോപ്പ് ചെയ്തിട്ട് ഇപ്പൊ സമയം ഒരു 7:54ആയി. ഇപ്പൊ പനമ്പള്ളിയാറിലായിരുന്ന ഡ്രോപ്പ് ഉണ്ടായത്. ഇപ്പൊ ദേ അപ്പൊ തന്നെ അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പൊ അവര് മെസ്സേജ് വിട്ടിട്ടുണ്ട്, 12th cross road എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ വിട്ടിട്ടുണ്ട്. അപ്പൊ ദേ അത് പിക്ക് ചെയ്യാൻ വേണ്ടി പോണേ. അതിലേക്ക് അത് ഇവിടെ നിന്ന് അടുത്ത് തന്നെയാണ്, പിക്കപ്പ് അടുത്ത് തന്നെ, 450 മീറ്റർ കാണിക്കണത്. അപ്പൊ അത് പിക്ക് ചെയ്തിട്ട് ഡ്രോപ്പ് ചെയ്യാം. അതിലെന്തോ 300 സംതിങ് ആ കാണിച്ചത്. എന്തായാലും പോയി നോക്കട്ടെ. അങ്ങനെ ആ ട്രിപ്പ് പനമ്പള്ളിയാറിൽ നിന്ന് ചേരാനല്ലൂർ ഭാഗത്തേക്കായിരുന്നു. അപ്പൊ ഇവിടെ ഡ്രോപ്പ് ചെയ്ത് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് അപ്പോഴേക്കും അടുത്ത ട്രിപ്പ് കിട്ടി. പക്ഷെ ഇത് എനിക്ക് എല്ലാം വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം കുറച്ച് നേരമേ നമുക്ക് ട്രിപ്പ് കിട്ടുള്ളല്ലോ. അപ്പോ എടപ്പള്ളിക്കാ കിട്ടിയേക്കണ. അപ്പൊ പെട്ടെന്ന് എല്ലാം റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇപ്പോ അങ്ങോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ഈ 2.6 കിലോമീറ്റർ ആണ്. അപ്പൊ അവിടെ പോയി പിക്ക് ചെയ്ത് ഇടപ്പള്ളി പോകാനുള്ള പരിപാടിയാണ്. ഇപ്പൊ വന്ന ട്രിപ്പിന് എന്തോ മെസ്സേജ് ഇട്ടിട്ടുണ്ട് അവര്.
Resort.
ഇപ്പൊ വന്ന പനമ്പള്ളിന്ന് ഇവിടെ ഈ അമൃത ഹോസ്പിറ്റലിന്റെ അടുത്തേക്കായിരുന്നു. അപ്പോ അങ്ങോട്ട് വന്ന ആ ട്രിപ്പിന് ഒരു 300 രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവര് മെസ്സേജ് ഇടുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് പോയി എടുത്തില്ലെങ്കിൽ ചിലപ്പോ ക്യാൻസൽ ചെയ്യും. അപ്പൊ ഞാൻ ഇപ്പൊ ലാസ്റ്റ് പാലാരിവട്ടത്ത് കൊണ്ടൊന്ന് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സമയം ഒരു 9:15 ആയിട്ടുണ്ട്. അപ്പോ നമ്മ ഒരു 4:30 ആയപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഞാൻ സ്റ്റാർട്ട് ചെയ്ത അവിടെ നിന്ന് എനിക്ക് ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. തൊട്ട് മുമ്പ് ലാസ്റ്റ് ഇട്ടേക്കണ വീഡിയോയിൽ, ഓടണ ഒരു വീഡിയോയിൽ സംഭവം അവിടെ നിന്ന് ഇങ്ങനെ ട്രിപ്പ് ഓൺ ചെയ്തിട്ടിട്ട് എനിക്ക് കിട്ടാണ്ട് രാവിലെ ഓൺ ചെയ്തിട്ടിട്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ട്രിപ്പ് അത് റെക്കോർഡ് ചെയ്യണമെന്നൊക്കെ ഓർത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് കിട്ടാണ്ട് ഞാൻ അവസാനം പള്ളൂരുത്തി വന്നപ്പോഴാണ് എനിക്ക് ഫസ്റ്റ് ട്രിപ്പ് കിട്ടിയത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പക്ഷെ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ വന്ന് ഒരു ചായ കുടിക്കാന്ന് ഓർത്ത് ഇരുന്നപ്പോഴത്തേക്കും തന്നെ ഫസ്റ്റ് ട്രിപ്പ് കിട്ടി. അതായത് ഞാൻ ഓൺ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് പോലും ആയിട്ടില്ല, അതിനുള്ളിൽ തന്നെ ഫസ്റ്റ് ട്രിപ്പ് കിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പൊ ദേ പിന്നെയും ഒരു ട്രിപ്പ് അടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
പാലാരിവട്ടത്തേക്കാണത്. അപ്പോൾ അവിടെ നിന്ന് അപ്പോൾ എപ്പോഴും ഇങ്ങനെ കിട്ടണമെന്നില്ല. ആ സമയത്ത് അപ്പോൾ അവിടെ നിന്ന് ബുക്കിംഗ് ഉണ്ടായത് കൊണ്ടിട്ട് നമുക്ക് ഓൺ ചെയ്തപ്പോൾ തന്നെ കിട്ടി. അല്ലാണ്ട് അപ്പം തന്നെ കിട്ടണമെന്ന് ഞാൻ ഇത് പറയുന്നില്ല. പിന്നെ എനിക്ക് അവിടെ നിന്ന് ഇതിനു മുമ്പും കുറേ ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. വലിയ ഇപ്പോൾ ഒരു കോട്ടയമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 1500 രൂപ ഒരു ദിവസം എനിക്കിങ്ങനെ ജസ്റ്റ് അവിടെ നിന്ന് കോട്ടയത്തേക്ക് ഒരു ട്രിപ്പ് കിട്ടി. അപ്പോൾ ചെന്നപ്പോൾ തന്നെ അവിടെ നിന്ന് റിട്ടേൺ ഇങ്ങോട്ട് തന്നെ കിട്ടി. ആ പോയവർ തന്നെ ബുക്ക് ചെയ്തപ്പോഴത്തേക്കും അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു ചെറിയ ട്രിപ്പ് കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ പോയവർ തന്നെ തിരിച്ച് ബുക്ക് ചെയ്തപ്പോൾ എനിക്ക് എന്നെ കിട്ടിയിട്ട് അപ്പോൾ ഒറ്റയടിക്ക് 3000 സംതിങ് കിട്ടി. അപ്പോൾ അതൊക്കെ ഒരു ഭാഗ്യമാണ്. അപ്പോൾ അവിടെ നിന്ന് ഇതേപോലെ ഒരു ദിവസം, അതിപ്പോൾ ഓരോ ദിവസത്തിനെ അപേക്ഷിച്ചിരിക്കുമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇപ്പോൾ അന്ന് ഞാൻ രാവിലെ തൊട്ട് ഉച്ച വരെ വെയിറ്റ് ചെയ്തിട്ട് കിട്ടിയില്ല. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഓൺ ചെയ്തപ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്ത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്, ഭാഗ്യം പോലെയൊക്കെ ഇരിക്കും കുറച്ച്. പിന്നെ എയർപോർട്ടിൽ ചെന്നപ്പോൾ തന്നെ റിട്ടേൺ കിട്ടി. അപ്പോൾ അത് അടുത്ത ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതെടുക്കട്ടെ. അപ്പോൾ നമ്മൾ കലൂര് സ്റ്റേഡിയത്തിൻ്റെ ബാക്കിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ആയിരുന്നു ഡ്രോപ്പ് ഉണ്ടായത്. അപ്പോൾ ഇന്ന് നമ്മൾ ഏൺ ചെയ്തേക്കണ എമൗണ്ട് ഇതാണ്, 2333. ഇത് ഞാൻ ഓൺ ചെയ്തപ്പോൾ തൊട്ടുള്ള ടൈമാണ് നമ്മൾ വർക്ക് ചെയ്തതിൻ്റെ. അത് ഞാൻ എടുക്കുന്നില്ല, എനിക്ക് വേറൊരു സ്ഥലത്ത് പോകാനുള്ളതുകൊണ്ട് ഞാൻ ഇത് എടുക്കുന്നില്ല. അത് ട്രിപ്പ് ഇനിയും അടിച്ചോണ്ടിരിക്കണേണ് എനിക്കിപ്പോൾ തൽക്കാലം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കലൂരാണ് ഉള്ളത്, സ്റ്റേഡിയത്തിൻ്റെ ബാക്കിൽ. ഇനിയും ഓടണമെങ്കിൽ ഓടാം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് കണ്ടോ, 5 മണിക്കൂർ 43 മിനിറ്റുമാണ് കാണിച്ചേക്കണത്. 6 ട്രിപ്പാണ് കംപ്ലീറ്റ് ചെയ്തേക്കണത്. ഇന്നലെ ഞാൻ കുറച്ച് നേരം 1-2 ട്രിപ്പ് എടുത്തിട്ടുണ്ട് അയാൾ. അപ്പോൾ ഇനിയിപ്പോൾ ഇനി ഇത്രയൊക്കെ ഓടണമെന്നേ ഉണ്ടായുള്ളൂ. അപ്പോൾ അതായിട്ടുണ്ട് ഏകദേശം 2233. ഒരു അപ്രോക്സിമേറ്റ് നോക്കണമെങ്കിൽ ഒരു 5 hours work ചെയ്യണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് നേരത്തെയാണ് ഞാൻ ഇത് ഓൺ ചെയ്ത്, അതായത് അതിന് എനിക്കിപ്പോൾ വയ്യാനെയൊക്കെ കൊണ്ടിട്ട് ഞാനപ്പോൾ മടിഞ്ഞാക്കിക്കണായിരുന്നു. അപ്പോൾ ഇന്ന് അത് കാരണം ഞാൻ ഇനി ഓടുന്നില്ല അധികം. അപ്പോൾ എനിക്ക് ഇനി ഒരു ഫ്രണ്ടിനെയും കാണാറുണ്ട്, അവരൊന്ന് മീറ്റ് ചെയ്യാണ്ട് വേറെയും കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോഴും 9:30 കഴിഞ്ഞതേ ഉള്ളു. അപ്പോൾ ഒരു അപ്രോക്സിമേറ്റ് പറയുകയാണെങ്കിൽ ഞാൻ ഒരു 5 മണിക്കൂർ വർക്ക് ചെയ്തിട്ടുണ്ടാവുള്ളൂ. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഇതേപോലെ ഇരിക്കൂല. അപ്പോൾ ചില ദിവസം ഓട്ടം കുറവായിരിക്കും, ചില ദിവസം വലിയ കുഴപ്പമുണ്ടാവില്ല. ഇന്നിപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ പറയാനാണെങ്കിൽ നല്ലൊരു ട്രിപ്പ് കിട്ടിയാൽ തന്നെ ഈ പറഞ്ഞ ഒരൊറ്റ ട്രിപ്പിൽ ചിലപ്പോൾ ഈ പറഞ്ഞ എമൗണ്ട് ഒക്കെ ആവാന്നേ ഉള്ളു. അതാ പറഞ്ഞത്, നമ്മൾ പോണ ഏരിയയും നമുക്ക് കിട്ടുന്ന ട്രിപ്പൊക്കെ അനുസരിച്ചിരിക്കും. അപ്പൊ ഇത്രയും ടൈം കൊണ്ടിട്ട് ഇത്രയും ട്രിപ്പ് എടുക്കണമെന്ന് പറഞ്ഞാൽ അത്ര വലിയ സംഭവമൊന്നുമല്ല. അതിപ്പോ നമ്മിപ്പോ സംഭവം എന്ന് ഉദ്ദേശിച്ചാൽ പറഞ്ഞല്ല, ഇപ്പൊ നമ്മുടെ ഒരു ഭാഗ്യമാണത്. ചിലപ്പോ ഏരിയയിൽ ഇപ്പൊ ഇന്നലത്തെ വീഡിയോയിൽ തന്നെ ഒരു ആളുകൾ കമന്റ് ഇട്ടിട്ടുണ്ട്, സെഡാനായിട്ട് 3500 4000 രൂപ ഒക്കെ ഓടുന്നുണ്ട് ബ്രോ എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ഓടുന്നവരുണ്ട്, ഓട്ടം കുറവാന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ ഓടുന്ന ദിവസമൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ ഇപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ ഇഷ്ടമുള്ളപ്പോൾ പോയാൽ മതി എന്നൊക്കെ ഉള്ളതുകൊണ്ടിട്ട് ഞാൻ ചില ദിവസം ലീവ് എടുക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ പോണ ദിവസമൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് ഒരു 2800 രൂപയെങ്കിലും മാക്സിമം ഏൺ ചെയ്യാൻ നോക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും നടക്കാത്ത ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് പറയാനില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് ഇത്രയും കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അതിപ്പോൾ നമ്മ ഓരോ ചെല്ലുന്ന വരുന്ന ഏരിയ പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ 5 hours work ചെയ്തതെന്ന് കാണിക്കാൻ കൂടി കാരണം ഇപ്പം ഇനി നിങ്ങൾക്ക് വേറെ ഡൗട്ടൊന്നും തോന്നണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ നേരത്തെ കുറേ നേരത്തെ ഓൺ ചെയ്തിട്ടിട്ട് അപ്പം ട്രിപ്പ് എടുത്തതെന്ന് അപ്പം കിട്ടിയപ്പോൾ കാണിച്ചു തന്നൊരു തോന്നൽ വേണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ കാണിച്ചത്. അപ്പോൾ 5 മണിക്കൂറും 40 മിനിറ്റുമാണ് അതിൽ, 43 മിനിറ്റാണ് അതിൽ കാണിച്ചേക്കണത്. അപ്പോൾ അതിൽ നമ്മൾ ട്രിപ്പ് എടുത്തേക്കണ ടൈം എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ്, ഒരു 10-15 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് പോയി ട്രിപ്പ് എടുത്തേക്കണത്. അപ്പോൾ ഒരു 5.5 മണിക്കൂർ കൂട്ടിയാലും എനിക്ക് വലിയ നഷ്ടമില്ല. അപ്പോൾ ഇപ്പോഴും ട്രിപ്പ് അടിച്ചോണ്ടിരിക്കണ്ടേ. അപ്പോൾ എനിക്കിനിയിപ്പോൾ ഓടാൻ താല്പര്യമില്ല. അപ്പോൾ എനിക്കിന്ന് പാടില്ലാന്നുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടാണ് വൈകിട്ട് വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ടിട്ട് വേറെ കുറച്ച് പരിപാടി ഉണ്ട്. അതുകൊണ്ടിട്ട് ഇപ്പോൾ ഞാൻ നൈസായിട്ടപ്പോൾ നിർത്തണേണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കാര്യങ്ങളാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ പോരായ്മകളൊക്കെ ഉണ്ടാവും, എന്നാലും നിങ്ങൾക്ക് വീഡിയോക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വേറെ വീഡിയോ ആയിട്ടൊക്കെ കാണാം. ബൈ.